അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ വഖഫ് ഭൂമി അന്വേഷണ ഘട്ടത്തിൽ വഖഫ് ഭൂമി അല്ലാതായി മാറും എന്നുള്ള വ്യവസ്ഥയ്ക്ക് സുപ്രീം കോടതി സ്റ്റേ നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. അതേസമയം വഖഫ് രജിസ്ട്രേഷൻ്റെ കാര്യത്തിൽ നിയമ ഭേദഗതിയിൽ ഇടപെടാൻ സുപ്രീം കോടതി തയ്യാറായിട്ടില്ല. രജിസ്ട്രേഷൻ നിർബന്ധമാണ്. ഇക്കാര്യത്തിൽ മാറ്റമുണ്ടായിട്ടില്ല. അത് പക്ഷേ വഖഫ് ഭൂമി ആരൊക്കെ വഖഫ് ഭൂമിയായിട്ട് ഭൂമി നൽകാം എന്ന കാര്യത്തിൽ സുപ്രീം കോടതിയിൽ നിർദ്ദേശം വന്നിട്ടുണ്ട്. 5 വർഷമെങ്കിലും ഇസ്ലാം മതം വിശ്വാസിയായിരിക്കണം എന്നുള്ള ഒരു ഭേദഗതി വന്നിരുന്നു. പക്ഷേ അത് ആവശ്യമില്ല എന്ന് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആ വ്യവസ്ഥയിലും സ്റ്റേ നൽകിയിട്ടുണ്ട്. അതേസമയം അമുസ്ലിങ്ങൾക്കും വഖഫ് ബോർഡിലും വഖഫ് കൗൺസിലും വരാം, അക്കാര്യത്തിൽ ഒരു സ്റ്റേ നൽകിയിട്ടില്ല സുപ്രീം കോടതി. പക്ഷേ അതിൽ ചില പരിധി നിശ്ചയിച്ചിട്ടുണ്ട് സുപ്രീം കോടതി. അതേപോലെ തന്നെ എക്സ് ഒഫീഷ്യോ അംഗങ്ങളായിട്ട് വരുന്ന അംഗങ്ങളുടെ കാര്യത്തിലും ചില പരിധി വെച്ചിട്ടുണ്ട് സുപ്രീം കോടതി. ഇതിൽ തന്നെ കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രി വഖഫ് കൗൺസിലിൽ അതിൻ്റെ ചെയർമാനാണ്. പക്ഷേ അങ്ങനെ ഒരാൾ ഉള്ളപ്പോൾ അത് ഇസ്ലാം മതത്തിൽ നിന്ന് ഉള്ളയാളല്ല എന്നിരിക്കെ മറ്റംഗങ്ങളെ വെക്കുന്ന സമയത്ത് അവിടെ മുസ്ലിങ്ങളായവർക്ക് പരമാവധി പ്രാതിനിധ്യം നൽകണം എന്ന കാര്യം സുപ്രീം കോടതി വിധിയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൽ ആ ഒരു വ്യവസ്ഥയിൽ സ്റ്റേ നൽകിയിട്ടില്ല. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമായിരുന്നു ഹർജിക്കാരുടെ, അമുസ്ലിങ്ങളായ ആളുകളെ വഖഫ് ബോർഡിലും കൗൺസിലിലും ഉൾപ്പെടുത്തരുത് എന്ന്. പക്ഷേ ആ വ്യവസ്ഥയിൽ സുപ്രീം കോടതി സ്റ്റേ നൽകിയിട്ടില്ല. പക്ഷേ അതിനകത്തൊരു പരിധി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ശ്രീ RV Babu ചേരുകയാണ്, ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ്. ശ്രീ RV Babu, എങ്ങനെ കാണുന്നു സുപ്രീം കോടതിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുകയാണ് വഖഫ് ഭേദഗതി നിയമത്തിൽ? അതിൽ ചിലയിടങ്ങളിൽ ഭരണഘടനയ്ക്ക് വിരുദ്ധമായ കാര്യങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ ഭാഗികമായ ഒരു സ്റ്റേ നൽകിയിരിക്കുന്നത്.
അല്ല, സുപ്രീം കോടതിയിൽ ഈ കേസ് വന്നു. ആ കേസിനെ സംബന്ധിച്ചിടത്തോളം പരിപൂർണമായിട്ടും വഖഫ് നിയമങ്ങൾ നടപ്പാക്കുന്നതിന് സ്റ്റേ ആവശ്യപ്പെട്ടുകൊണ്ടാണ് അവർ പോയത്. അത് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്. ഈ വഖഫ് നിയമം മുഴുവൻ ഭരണഘടനാ വിരുദ്ധമാണ്, അത് മതസ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണ് എന്നായിരുന്നു പറഞ്ഞത്. അപ്പോ ഇവ ഭാഗികമായൊരു സ്റ്റേ എന്ന് പറയുമ്പോൾ ഏതെങ്കിലും കാര്യത്തിൽ ക്ലാരിറ്റി വരുത്തിയാൽ ആ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സുപ്രീം കോടതിയെ കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ ഏതെങ്കിലും വിഷയത്തിൽ ക്ലാരിറ്റി വരുത്താനുണ്ടെങ്കിൽ അവരെ സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അതിന് റെക്ടിഫിക്കേഷൻ കിട്ടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ നമ്മളിവിടെ കേരളത്തിൽ കണ്ടത് എന്തായിരുന്നു, ഇന്ത്യയിൽ കണ്ടത് എന്തായിരുന്നു? വഖഫ് നിയമം അപ്പാടെ ഭരണഘടനാ വിരുദ്ധമാണ്, അതൊരു കാരണവശാലും നടപ്പാക്കാൻ പാടില്ല, അത് മുസ്ലിം സമൂഹത്തിന് മൊത്തത്തിലെതിരാണ്. ഇതായിരുന്നല്ലോ പറഞ്ഞു വന്നത്. അത് സുപ്രീം കോടതി അംഗീകരിച്ചില്ല എന്നല്ലേ ഇതിൽ മനസ്സിലാക്കേണ്ടത്. നിയമത്തിൽ എന്തെങ്കിലും ചെറിയ അപാകതകളുണ്ട്, അത് ഭാഗികമായിട്ട് നടപ്പാക്കുന്നത് തെറ്റാണ് എന്ന് സുപ്രീം കോടതി കണ്ടിട്ടുണ്ടെങ്കിൽ, ഭാഗികമായി സ്റ്റേ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കപ്പെടണം. അതങ്ങനെ എന്തെങ്കിലും തരത്തിൽ തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തപ്പെടണം. അതിലൊന്നും അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ തത്വത്തിൽ ഈ നിയമ ഭേദഗതിയെ സുപ്രീം കോടതി അംഗീകരിച്ചിരിക്കുന്നു എന്നാണ് ഇതിൽ മനസ്സിലാക്കേണ്ടത്. ഇതുവരെ നടത്തിയ പ്രചരണം മുഴുവൻ കള്ളപ്രചരണമായിരുന്നു, കുപ്രചരണമായിരുന്നു. ഒരു സമുദായത്തെ, സമൂഹത്തെ വർഗീയമായി ചിന്തിപ്പിക്കാനും പ്രവർത്തിപ്പിക്കാനും പ്രേരിപ്പിക്കുന്നതായിട്ട് ഇവിടുത്തെ കേരളത്തിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് കക്ഷികൾ നേതൃത്വം കൊടുത്തു എന്നാണ് ഇതിൽ മനസ്സിലാക്കേണ്ടത്.
പക്ഷേ ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട വ്യവസ്ഥയുണ്ടായിരുന്നു. അതായത് ഒരു അന്വേഷണ ഘട്ടത്തിൽ ഒരു വഖഫ് ഭൂമി വഖഫ് ഭൂമി അല്ലാതായി മാറും. പിന്നെ ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ ആ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുന്ന മുറയ്ക്ക് മാത്രമേ അത് വഖഫ് ഭൂമിയാണോ അല്ലയോ എന്ന് പ്രഖ്യാപിക്കാൻ കഴിയുകയുള്ളൂ. പക്ഷേ അങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ ഇടയ്ക്ക് ആവശ്യമില്ല എന്ന് സുപ്രീം കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. ഇതാണല്ലോ ഒരു വിവാദമായിട്ട് തന്നെ കണക്കാക്കിയിരുന്നത്. അതായത് ഏത് ഭൂമിയിലും തർക്കം ഉന്നയിച്ചുകൊണ്ട് അത് ഗവൺമെൻറ് ഭൂമിയാണെന്ന് പറഞ്ഞുകൊണ്ട് വഖഫ് ഭൂമിയായി ട്രീറ്റ് ചെയ്തിരുന്ന സ്ഥലത്ത് അത് വഖഫ് ഭൂമി അല്ല എന്ന് പറഞ്ഞുകൊണ്ട് തർക്കം വരുന്നു, അവിടെ വഖഫ് ഭൂമി അല്ല എന്ന് നോട്ടിഫൈ ചെയ്യുന്നു, പിന്നെ അന്വേഷണം നടക്കുന്നു. അപ്പോൾ ഇത് പക്ഷേ അനുവദിക്കാനാവില്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ്. ഇതാണല്ലോ ഹർജിക്കാർ പ്രധാനമായും ആവശ്യപ്പെട്ടിരുന്നത്. അപ്പോൾ അത് ഹർജിക്കാരുടെ ഒരു വിജയം തന്നെയല്ലേ?
അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ വിഷയത്തിൽ ട്രൈബ്യൂണലാണ് ഇതിന്റെ ഫൈനൽ ജഡ്ജ്മെന്റിന്റെ അതോറിറ്റി എന്ന ഒരു നിയമമാണ് 2013-ൽ UPA സർക്കാരിന്റെ കാലത്ത് കൊണ്ടുവന്നത്. വഖഫ് ട്രിബ്യൂണലിന്റെ വിധി അന്തിമമാണ്. ആ വിധിയെ ചോദ്യം ചെയ്യാൻ അപ്പെക്സ് കോടതികൾക്ക്, അത് പരിശോധിക്കാൻ അപ്പെക്സ് കോടതികൾക്ക് അധികാരമില്ല എന്നുള്ള ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ട്രിബ്യൂണലിന്റെ വിധിയെ ചോദ്യം ചെയ്തുകൊണ്ട് കക്ഷികൾക്ക് അപ്പെക്സ് കോടതികളെ പോകാൻ അനുവാദമില്ലാതിരുന്ന ഒരു സാഹചര്യം ഇപ്പൊ മാറിയോ? അത് സുപ്രീം കോടതി എടുത്ത് കളഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല.
സർക്കാരിന്റെ നോട്ടിഫിക്കേഷൻസ്, വഖഫ് ഭൂമിയെ സംബന്ധിച്ചുള്ള നോട്ടിഫിക്കേഷൻസിൽ സർക്കാർ അത് വഖഫ് ഭൂമിയല്ല എന്ന് പറഞ്ഞിട്ട് സർക്കാർ ഏറ്റെടുക്കുന്നതിനെ സംബന്ധിച്ചുള്ള തർക്കങ്ങൾ, അതിനെ സംബന്ധിച്ച് ഹർജിക്കാരുടെ പരാതികൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാതിരി അതിനകത്ത് നിയമപരമായി ചോദ്യം ചെയ്യാൻ വഖഫ് ബോർഡിനും സാഹചര്യമുണ്ട്. അത് നമ്മളൊന്നും ആരും വഖഫ് ബോർഡിന്റെ ഭൂമി കയ്യേറണമെന്നോ ഏറ്റെടുക്കണമെന്നോ ഒന്നും നമ്മളാരും പറയുന്നില്ല. ചെയ്തുകൊണ്ടിരുന്നത് എന്താണ്? Waqf board വഖഫിന്റെ അവകാശം ദുരുപയോഗം ചെയ്തുകൊണ്ട് ഇവിടെ ലക്ഷക്കണക്കിന് ഏക്കർ ഭൂമി അവർ കവർന്നെടുക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോഴാണല്ലോ ഈ പ്രശ്നങ്ങൾ മുഴുവൻ വിവാദത്തിലേക്ക് വന്നത്. ലക്ഷക്കണക്കിന് ഏക്കർ ഭൂമി നമ്മുടെ തമിഴ്നാട്ടിലെ 1500 ഏക്കർ ക്ഷേത്രഭൂമി അടക്കം ആയിരക്കണക്കിന് ഏക്കർ ഭൂമി ഈ വഖഫ് നിയമത്തിന്റെ മറവിൽ Waqf board കവർന്നെടുക്കുന്ന സാഹചര്യമാണ് വിവാദത്തിലേക്ക് വഴിതെളിയിച്ചത്.
അത് ശരി. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോൾ ഈ വ്യവസ്ഥ റദ്ദ് ചെയ്തതോടുകൂടി ഇപ്പോൾ ഹർജിക്കാർ പറയുന്നുണ്ട് ഈ വ്യവസ്ഥ, ഞാൻ നേരത്തെ വായിച്ച വ്യവസ്ഥയുണ്ടല്ലോ, അതായത് if any question arises whether any such property is a government property, the state government may by notification designate an officer above the rank of collector who shall conduct an enquiry as per law and determine whether such property is a government property or not and submit his report to the state government, provided that such property shall not be treated as Waqf property till the designated officer submits his report. അതായത് ആ റിപ്പോർട്ട് തരുന്നത് വരെ ആ പ്രോപ്പർട്ടി വഖഫ് പ്രോപ്പർട്ടി ആയിരിക്കില്ല. അതിനാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ സ്റ്റേ വന്നിരിക്കുന്നത്. ഇങ്ങനെയൊരു സ്റ്റേ വന്നതുകൊണ്ട് ഇപ്പോൾ താങ്കൾ പറഞ്ഞ ഭൂമികളിന്മേൽ ഒരു അന്വേഷണം നടന്നുകൂടാ എന്നുണ്ടോ ഇല്ലയോ?
അന്വേഷണം നടക്കട്ടെ. ഞാൻ പറയുന്നത് അന്വേഷണത്തെ സംബന്ധിച്ചിടത്തോളം അല്ലായിരുന്നു പ്രശ്നം.
ഇതിനെ സംബന്ധിച്ച് ഇപ്പൊ തന്നെ കേരളത്തിലെ മുനമ്പം ഭൂമിയുടെ പ്രശ്നം, മുനമ്പത്തെ ഭൂമി വഖഫാണോ അല്ലയോ എന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളം അന്തിമമായ വിധി വഖഫ് ബോർഡിന്റേതായിട്ട് മാറുകയും അത് ചോദ്യം ചെയ്യപ്പെടാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു എന്നുള്ളതാണ് നമ്മൾ മുനമ്പത്തെ വിഷയത്തിൽ നമ്മൾ കണ്ട ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പൊ അതേപോലെ ഇത് സർക്കാർ എങ്ങനെ ഏറ്റെടുക്കുന്നു, സർക്കാർ എങ്ങനെ നോട്ടിഫൈ ചെയ്താൽ പിന്നെ വഖഫ് ബോർഡിന് അതിന് അവകാശവാദം ഉന്നയിക്കാൻ സാധ്യമല്ലാത്ത സ്ഥിതിയോ അത് Waqf board ഭൂമിയായിട്ട് ട്രീറ്റ് ചെയ്യപ്പെടാത്ത സാഹചര്യമോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ തരം നിയമം നിലനിൽക്കാൻ പറ്റാത്തതാണ് എന്ന് സുപ്രീം കോടതിക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് ഡിബേറ്റബിൾ ആണ്. ആ സംബന്ധിച്ചിടത്തോളം സുപ്രീം കോടതിയിൽ ഇപ്പൊ താൽക്കാലിക സ്റ്റേ ആണ് അതിന് വന്നിട്ടുള്ളത്. ഒടുവിൽ അന്തിമ വിധി എന്താവും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. ഇത്തരം കാര്യങ്ങളിലൊക്കെ താൽക്കാലികമായിട്ടുള്ള ഒരു സ്റ്റേ അനുവദിക്കാറുണ്ട്. അത് പിന്നീട് എങ്ങനെയാണ് വരാറുള്ളത് എന്നുള്ളതും നമ്മൾ മുൻകാല അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് സുപ്രീം കോടതിയിൽ അതിന്റെ മെറിറ്റിലേക്ക് കടക്കുമ്പോൾ ഈ കാര്യവും കൂടിയും സുപ്രീം കോടതിയിൽ ബോധ്യപ്പെടുത്താൻ കേന്ദ്ര സർക്കാരിന് കഴിയും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. സുപ്രീം കോടതി ഈ സ്റ്റേ കൂടി മാറ്റിയെടുക്കാനാണ് സാധ്യത.
ശരി, നന്ദി ശ്രീ RV Babu പ്രതികരിച്ചതിന്. ഇപ്പോൾ വഖഫ് ഭേദഗതി നിയമം ഏറെ ചർച്ചയായ മുനമ്പത്തെ ജനങ്ങളുടെ പ്രതികരണം എങ്ങനെയാണ്? നവമി ദിനേശ് ചേരുകയാണ്. നവമി, എന്താണ് മുനമ്പം ജനതയുടെ പ്രതികരണം? ഈ നിയമത്തിൽ ഒരു ക്ലാരിറ്റി സുപ്രീം കോടതിയിൽ നിന്നും വന്നതിന് ശേഷം മാത്രമേ ചട്ടങ്ങളുടെ രൂപീകരണത്തിലേക്ക് പോവുകയുള്ളൂ. ആ സമയത്ത് ഞങ്ങൾക്ക് നീതി കിട്ടുമെന്നായിരുന്നുവല്ലോ മുനമ്പം ജനത പറഞ്ഞിരുന്നത്. എന്താണ് അവരുടെ ഇപ്പോഴത്തെ പ്രതികരണം?
മഞ്ജുഷ, ഞാനിപ്പോൾ നിൽക്കുന്നത് മുനമ്പം സമരസമിതി വേദിക്ക് മുന്നിലാണ്. ഇവിടെ നമ്മളോടൊപ്പം അവർ ചേരുന്നുണ്ട്. അവരോട് തന്നെ നമുക്ക് നേരിട്ട് ചോദിക്കാം. ഇപ്പോൾ ഈ സുപ്രീം കോടതിയുടെ ഇടക്കാല ഈ ഉത്തരവ്, ആ ഒരു സ്റ്റേ, അത് ഏത് വിധത്തിൽ മുനമ്പം ജനതയെ അല്ലെങ്കിൽ നിങ്ങളുടെ സമരത്തിൽ ഇത് ഏതെങ്കിലും വിധത്തിൽ ബാധിക്കുന്നുണ്ടോ? എന്താണ് ഈ വിധിയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായത്?
ഞങ്ങൾക്ക് വളരെ പ്രതീക്ഷയുള്ള ഒരു വിധിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കാരണം 1860-ലെ സൊസൈറ്റി ആക്ടും പ്രകാരം രൂപീകൃതമായതാണ് ഫറൂഖ് കോളേജ്. ആ ഫറൂഖ് കോളേജിന് കിട്ടിയിരിക്കുന്ന സമർപ്പണങ്ങളെല്ലാം ഇപ്പോൾ ഫറൂഖ് കോളേജിന്റെ പൂർണ്ണ അധികാരത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. കാരണം ഈ പറയുന്ന രണ്ടാമത് വന്ന സെക്ഷൻ 2A പറയുന്നത് മഹാരാഷ്ട്രയിലെ ഷിയ വിഭാഗത്തിലെ ബോറ അഗാഖാനി വിഭാഗങ്ങൾക്ക് അവർക്ക് ലഭിച്ചിരിക്കുന്ന സമർപ്പണങ്ങളെല്ലാം തന്നെ ആ സൊസൈറ്റി ആക്ടും പ്രകാരം രജിസ്റ്റർ ചെയ്തുകൊണ്ട് അവർക്ക് അതിന് അധികാരമുണ്ട്. അതേപോലെ ഏതെല്ലാം സൊസൈറ്റിക്കാണോ ലഭിച്ചിരിക്കുന്നത് ആ സൊസൈറ്റികൾക്കെല്ലാം പൂർണ്ണ ഉടമസ്ഥത ലഭിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ തന്നെ ഞങ്ങൾ 1989 കാലഘട്ടങ്ങളിൽ ഈ ഫറൂഖ് കോളേജിൽ നിന്നാണ് ഞങ്ങൾ ഭൂമി ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സെക്ഷൻ 2Aക്ക് ഇപ്പോൾ സ്റ്റേ ഇല്ല, ആ സ്റ്റേ മാറിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയെങ്കിൽ ഞങ്ങൾക്ക് കേരള സർക്കാർ അത് ഈ എക്സിക്യൂഷൻ പെറ്റീഷൻ ഫയൽ ചെയ്ത് ഹൈക്കോടതിയിൽ നിന്ന് വാങ്ങിക്കാം. അതല്ലെങ്കിൽ തന്നെ സർക്കാരിന് നേരെ ഞങ്ങൾക്ക് നേരിട്ട് നടപ്പിലാക്കി തരുകയും ചെയ്യാം. അതോടൊപ്പം തന്നെ നിയമവിരുദ്ധമായിട്ടാണ് 2019-ലെ ഈ Waqf board ഈ പ്രോപ്പർട്ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വഖഫ് സെക്ഷനിലെ 4 അനുസരിച്ചിട്ട് സർവേ നടത്തണം. 5ഉം 6ഉം.